ഹലോ, ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് റെയിൽവേയുടെ ഏറ്റവും പുതിയ അപ്ഡേഷനെ കുറിച്ചിട്ടാണ്. ഓക്കെ, റെയിൽവേ വകുപ്പ് മന്ത്രി തന്നെയാണ് ഈ ഒരു അപ്ഡേഷൻ പുറത്ത് വിട്ടിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. ഓക്കെ, ഇവിടെ അപ്പോൾ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന മേഖലയാണ് ഇന്ത്യൻ റെയിൽവേ, ഇല്ലേ? നമ്മളെ ഇന്ത്യയിൽ സർക്കാർ ജോലി സർവീസിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി എല്ലാം വരുന്നത് റെയിൽവേയിലാണ്. അപ്പോൾ റെയിൽവേയിൽ പല പല ടെക്നിക്കലായിട്ടുണ്ട്, അല്ലെങ്കിൽ ALP, group D പോലുള്ള തസ്തികകളിലേക്ക് ഒരുപാട് വേക്കൻസിയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പ്രതീക്ഷിച്ച് മാത്രം ഒരുപാട് ആൾക്കാർ പഠിക്കുന്നവരുണ്ട്. നമ്മളെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെയിൽവേക്ക് മാത്രമായിട്ട് പ്രത്യേകം ക്യാമ്പസുകളും പഠിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ക്യാമ്പസുകളും എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ കേരളത്തിലും അതുപോലെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഈ പറയാൻ കാരണം, ഈ റെയിൽവേയിൽ ഇപ്പോൾ ഒരു വലിയൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത് 5 വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ 3 വർഷത്തിലൊരിക്കലോ ആയിരിക്കും റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് നടക്കുക. ഇപ്പോൾ RPF, പിന്നെ അതുപോലെ ഗ്രൂപ്പ് ഡി, ടെക്നിക്കൽ, അത് ഇതൊക്കെ. അപ്പോൾ ബൾക്കായിട്ടുള്ള വേക്കൻസികളൊക്കെ 5 വർഷത്തിന് 3 വർഷത്തിലൊക്കെ ഒരിക്കലായിരിക്കും വരിക. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇനി അടുത്ത് മുതൽ, അതായത് 2024 നോട്ടിഫിക്കേഷൻ മുതൽ വർഷാവർഷം നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാനുള്ള ഒരു സ്കീം നടത്താൻ പോവുകയാണ്. ഇത് നമ്മളാരും പറഞ്ഞതല്ല, റെയിൽവേ വകുപ്പ് മന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവ് തന്നെയാണ് ഈ ഒരു കേസ് സംസാരിച്ചിട്ടുള്ളത് പത്രമാധ്യമങ്ങളോട്. ഓക്കെ, അപ്പോൾ ഇതൊരു ഗവൺമെൻറ് ഓർഡർ ആയിട്ടില്ല, 2 ദിവസം ആയിട്ടേ ഉള്ളൂ ഇത് ഈ ഒരു കാര്യം സംസാരിച്ചിട്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ എന്ത് ചെയ്യും, ഇതൊരു ഓർഡറായിട്ട് വരിക തന്നെ ചെയ്യും. ഓക്കെ, ഇപ്പോൾ നമുക്കിപ്പോൾ CHSL, MTS, SSC GD പോലുള്ള പരീക്ഷകളെല്ലാം വർഷമല്ലേ നടക്കുക. അപ്പോൾ അതുപോലെ RRBയും assistant loco pilot, group D, പിന്നെ അതുപോലെ ടെക്നിക്കൽ പരമായിട്ടുള്ള എക്സാംസുകൾ, ഇതെല്ലാം വർഷാവർഷം കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ 2024-ൽ നോട്ടിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 2024-ൽ തന്നെ ഡിസംബറിനകത്ത് തന്നെ ആ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുക, അതായത് എക്സാം നടത്തി ആൾക്കാരെ എടുക്കുക. എന്നിട്ട് അടുത്ത വർഷം 2025 ഏതെങ്കിലും ഒരു മാസത്തിൽ നോട്ടിഫിക്കേഷൻ ഇറക്കും. ആ ഒരു വർഷത്തിന് തീരുന്നതിനകത്ത് വെച്ചിട്ട് തന്നെ അവർ ആ ഒഴിവ് ഫില്ല് ചെയ്യും. ആ ഒരു സ്കീമിലോട്ട് മാറുന്നു എന്നാണ് അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കിനി വരും ദിവസങ്ങളിൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ഏറെക്കുറെ ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു വീഡിയോ ആക്കി ചെയ്തത്. അപ്പോൾ റെയിൽവേക്ക് വേണ്ടി നോക്കുന്ന ആൾക്കാർ നന്നായിട്ട് പരിശ്രമിക്കുക. ഇപ്പോൾ ഒരുപാട് വേക്കൻസി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.